പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ബദറുദ്ദീൻ പഴന്തോട്ടം. ഇന്ന് നമ്മൾ ചെറിയൊരു അനാറ്, അതായത് മാതള നാരങ്ങ, ചെറിയൊരു മാതള നാരകത്തിൻ്റെ കൃഷിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഞാൻ ഒരിക്കൽ വീട്ടിൽ കുറച്ച് മാതളം മേടിച്ചപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ടെണ്ണം കേടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിത്ത് കുരു കായ് പാവി മുളച്ച തൈയാണിത്. നാടനാണിത്, ഗ്രാഫ്റ്റ് ചെയ്തോ ലെയറിങ് ചെയ്തോ ഒന്നുമല്ല. ഒരു മൂന്ന് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. വലിപ്പം എന്ന് വെച്ചാൽ ഇത്രയും പൊക്കം എന്ന് വെച്ചാൽ ആദ്യമായിട്ട് കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ വർഷം ഒന്നോ രണ്ട് പൂവിട്ട് കഴിഞ്ഞപ്പോഴാണ് കാര്യമായിട്ട് ശ്രദ്ധിച്ചത്. എല്ലാം നടുന്നത് പോലെ തന്നെ ആദ്യം കുഴിയെടുത്ത് കുമ്മായം ഇട്ട് കുറച്ച് എല്ലുപൊടിയും മറ്റേ വേപ്പും പിണ്ണാക്കും അങ്ങനെ ഒന്ന് ആട്ടും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് ആണിത് അന്ന് നട്ടിരുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നനയൊന്നും കാര്യമായിട്ടുണ്ടായില്ല. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പാണ് വെള്ളമൊക്കെ സെറ്റായി നനയ്ക്കാൻ തുടങ്ങിയത്. അങ്ങനെ കഴിഞ്ഞ വർഷം ചെറുതായിട്ട് പൂവിട്ടു. രണ്ട് പൂവുണ്ടായുള്ളൂ, അത് പിടിച്ചില്ല, ചാടിപ്പോയി. ഈ തവണ കാര്യമായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. പൂക്കൾ ഒരുപാട് പൂക്കളുണ്ട്. അങ്ങനെ രണ്ട് ചെറിയ തൈയാണ് ഈ പറമ്പിൽ ഉള്ളത്. അത് നന്നായിട്ട് രണ്ടും പൂത്തിട്ടുണ്ട്. അതിന് കാരണം ഞാൻ ഈ fish amino acid fish amino acid ഇടയ്ക്ക് നമ്മൾ കീടങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാത്തിലും അടിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഇതിനും അടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സ്പ്രേ ചെയ്തിട്ടാണെന്ന് തോന്നുന്നു ഈ തവണ കാര്യമായിട്ട് തന്നെ കണ്ടോ, ഒരു ചെറിയൊരു മരമാണ്, മരം എന്ന് പറയാനില്ല, ചെറിയൊരു തൈ, ഒരു വിത്ത് പാവി ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം പഴക്കമുള്ളൊരു തൈയുടെ അത്രയേ ഉള്ളൂ. കാര്യമായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ മഴയുടെ സമയമായതുകൊണ്ട് ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. എത്രമാത്രം വിജയിക്കുമെന്നറിയില്ല. എന്തായാലും നല്ല രീതിയിൽ തന്നെ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് പൂർണ്ണ വളർച്ചയെത്തിയിട്ട് ഇതിൻ്റെ വിളവെടുപ്പ് പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് ചെയ്യുന്നതായിരിക്കും. കണ്ടോ, അത്യാവശ്യം സാധനം ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്നു എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.